ഇന്ന് നമ്മളെ പൊട്ടിയ സിങ്കിൽ കുറച്ച് ചീര നടാൻ പോവാണേ. നമ്മുടെ കൊഴുപ്പ് അവിടെ പിടിച്ചു വന്നിട്ടുണ്ട്. അന്ന് ആ ക്യാനിൽ നട്ടില്ലേ ടെറസ് ഗാർഡനിൽ, അപ്പം അത് പിടിച്ചു വന്നിട്ടുണ്ട്. അപ്പം അത് ഒരു പൊട്ടി സിങ്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം അതിലാണ് ഇന്നത് പറിച്ച് നടാൻ പോവാണ്. നമുക്ക് ആ ചീര ഒന്ന് കൂടുതലാക്കി എടുക്കണം, എന്നാലേ കറികൾക്കൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ചീര നടണതാണ്. അപ്പോൾ പൊട്ടിയൊരു സിങ്കും ഉണ്ട്, പിന്നെ ഒരു ഒറ്റ മതിലും ഉണ്ട്. അപ്പം അതിൻ്റെ മുകളിൽ എങ്ങനെ അടിപൊളിയായിട്ട് ചീര കൃഷി ചെയ്യാമെന്ന് ഈ വീഡിയോയിൽ കാണിച്ചു തരാം. ഇന്നിവിടെ നമുക്ക് സേവനവാരാണ് കേട്ടോ. ഇന്നിവിടെ ആകെ ക്ലീനാക്കാൻ വേണ്ടിയിട്ട് ഉമ്മ ഇറങ്ങിയിട്ടുണ്ടേ. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് എനിക്കൊരു പൊട്ടിയൊരു സിങ്ക് കിട്ടി. അപ്പം അതിലാണ് നമ്മളിന്ന് ചീര നടാൻ പോണത്. ഇവിടെ ഇതാ ഒരു ചാക്കിൽ ചീരൊക്കെ മുളപ്പിച്ചിട്ടുണ്ട് കേട്ടോ.
ഇതിനെന്താ ചെറുതാക്കിട്ട് സപ്പോർട്ട്.
ഈ തെർമോക്കോളിലുള്ള ചീരകൃഷി എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? നമ്മുടെ പഴയ വീഡിയോയില്. പുതിയ ആളുകളൊക്കെ ഇതൊക്കെ ഒന്ന് കാണട്ടോ. നമ്മുടെ അമ്മി ഇപ്പൊ ഉപയോഗിക്കണില്ല. അപ്പം അതിൻ്റെ മുകളിലാണ് ഈ തെർമോക്കോൾ വെച്ചിട്ട് ചീര നട്ടിട്ടുള്ളത്. ആദ്യം നമ്മൾ സാധാരണ ചീര ആയിരുന്നു കേട്ടോ. പിന്നെ അത് വിളവെടുത്തതിന് ശേഷം ഇപ്പൊ പൊന്നാങ്കണ്ണിയാണ് വെച്ചിട്ടുള്ളത്. പിന്നെ അതിലൊരു പയറിൻ്റെ വിത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കുറച്ച് മുന്നേ നമ്മളിവിടെ പടർത്തിയിട്ടുണ്ടായിരുന്നത് കയ്പൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ഇതാ നമ്മുടെ സിങ്ക് ഇവിടെ റെഡിയാണ്. ഇപ്പോൾ ഈ മതിൽ മതിൽ അപ്പുറത്തെ വീട്ടിലത്തെ മതിലാണേ, നമ്മുടെ അതിരിയാണ്, അതിരി അതിരി. അപ്പം ദേ പൊട്ടിയിട്ടുള്ള സിങ്കാണ് കേട്ടോ. എന്നാലും വേണ്ടിയില്ല, നമുക്കിത് യൂസ് ചെയ്യാം. അപ്പം ഇതാ അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് സംഭവങ്ങളൊക്കെ ഇട്ട് സെറ്റാക്കണം. അപ്പം അതെങ്ങനെയാണെന്ന് കാണാം കേട്ടോ. മുളകൊക്കെ ഉണ്ടായി നിൽക്കണ കണ്ടോ. നമ്മൾ തെർമോക്കോളിൽ മണ്ണ് നിറച്ചിട്ട് നമ്മളതിൽ മുളകും വിത്ത് മുളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ മുളകൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ ഈ സിങ്കിൽ എന്തൊക്കെ സംഭവങ്ങളാണ് ഇട്ട് നിറക്കാൻ പോണത് നോക്കാം. ചകിരി, മണ്ണ്, അതുപോലെ ഉണങ്ങിയ ഇല. ഈ ചാക്കിൽ ഫുള്ള് ഉണങ്ങിയ ഇലയാണേ. അപ്പം അതൊക്കെ എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഞാൻ ചകിരിയാണ് ഇടാൻ പോണത്.
ഇവിടെ ഈ പൊട്ടിയ ഭാഗത്തേക്ക് ഞാനൊരു ചകിരി വെച്ച് മറച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പൊതിമടൽ എന്നൊക്കെ പറയില്ലേ, ഞങ്ങൾ ചകിരി എന്നാണ് പറയേ. ഇനി കുറച്ച് ചവറൊക്കെ ഇട്ട് കൊടുക്കാം. ഉണങ്ങിയേ ഇല്ല, നമുക്ക് മണ്ണ് കുറവായത് കാരണട്ടാ ഇതൊക്കെ ഇട്ടിട്ട് ഫില്ല് ചെയ്യണത്. പിന്നെ ഇതൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല വളമാണല്ലോ. മണ്ണിടാം, ലാസ്റ്റ് നമുക്ക് മണ്ണിടാം. ഈ പയറെന്നെ ശല്യപ്പെടുത്തുന്നു, അപ്പൊ അതിന് ഞാനിവിടെ കെട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് പയറൊന്നും ഉണ്ടാവില്ല, ഇതിന്റെ ഇല കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അതിന് ചെയ്തത്. പയറ് ഉണ്ടാകുമ്പോഴത്തേനും പുഴുക്കടി അതൊക്കെ വരും. അപ്പൊ ഇതേ അതിൽ കുറച്ചും കൂടി മണ്ണിടാൻ പോവാണ്. മണ്ണൊക്കെ ഇട്ട് സെറ്റായി. അപ്പൊ നമ്മുടെ ചീര നടാനുള്ള സിങ്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കൊഴുപ്പ കൊടുന്ന് നടാം. ഞാൻ ടെറസിൽ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടായിരുന്ന കൊഴുപ്പേണിത്. അപ്പോൾ ഈ കൊഴുപ്പ നമ്മളിപ്പോൾ താഴത്തേക്ക് ഇറക്കി. എന്താന്ന് വെച്ചാൽ കുറച്ച് ദിവസം എനിക്ക് ഇതൊന്നും ശ്രദ്ധിക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ ഒരു ഒരു ഒന്നൊന്നര മാസം ഇപ്പം ഇത് നനക്കാനും ഉള്ള എളുപ്പത്തിനാണ് ഞാനിത് താഴത്തേക്ക് ഇറക്കിയിട്ടുള്ളത് കേട്ടോ. അത് നമ്മുടെ ഉമ്മ നനച്ച് നല്ല അടിപൊളിയാക്കി എടുക്കും. അപ്പോൾ ഇത് നമ്മൾ അന്ന് കറിക്ക് വേണ്ടിയിട്ട് കിട്ടിയ കൊഴുപ്പയിൽ നിന്നുള്ള ചെറിയ തുണി ചെറിയ ചെറിയ പീസുകളാണ് നമ്മൾ ഈ എന്താ പറയുക ഈ ക്യാനിൽ ഈ കന്നാസിൽ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഇത്ര ഇത്രയൊക്കെ വളർന്നിട്ടുള്ളേ.
നമ്മുടെ ഈ സിങ്കിൽക്ക് മാറ്റാൻ പോവാ. മാറ്റണില്ല, ഞാൻ ഇതിൽ നിന്ന് ഇങ്ങനെ നുള്ളി വെക്കാൻ പോണുള്ളൂ കേട്ടോ. നുള്ളി പിടിപ്പിക്കാം. ഇതിൽ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതിൽ ഫുള്ള് നട്ട് പിടിപ്പിക്കാമെന്ന് വിചാരിക്കണേ. അപ്പം അതിൽ നിന്ന് മാറ്റണില്ല, ആ ക്യാനിലുള്ളത് അതിൽ തന്നെ ഇരുന്നോട്ടെ. നല്ല അപ്പോൾ അത്രയും നമുക്ക് ചീര എടുക്കാലോ. അപ്പുറത്തെ പറമ്പിൽ ഇതൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പുറത്തെ പറമ്പിൽ എല്ലാവിധ സംഭവങ്ങളും ഉണ്ട്. മൊന്ത പിടിച്ചിട്ടിരിക്കാന്ന് മാത്രം. ഞാനിതെല്ലാം പറി ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്കിതിങ്ങനെ തൈകൾ കുറേ ഉണ്ടാക്കിയെടുക്കാം. ഇതേപോലെ നട്ടു കൊടുക്കാലോ. അപ്പം എൻ്റെ അമ്മായിമ്മ നല്ല കർഷകയാണ് കേട്ടോ. അപ്പം നല്ലോണം ഓരോന്നുണ്ടാക്കും. അപ്പം ഉമ്മാടേന്നാണ് ഞാനിതൊക്കെ പഠിച്ചത്. എൻ്റെ ഉമ്മയും ഇതൊക്കെ ചെയ്യും, പക്ഷെ ഉമ്മാടേന്ന് എൻ്റെ ഉമ്മാടേന്ന് ഞാനിത് പഠിച്ചിട്ടില്ല. അത് എൻ്റെ അമ്മായിമ്മയുടേന്നാണ് ഞാനിതൊക്കെ പഠിച്ചത് കേട്ടോ. ഞാൻ വലിയ കർഷകയൊന്നല്ലേ, ചെറിയ ചെറിയ ഗാർഡൻ സെറ്റിങ്സ് മാത്രമേ എനിക്കറിയുള്ളൂ. ഇവിടുത്തെ എല്ലാ പച്ചക്കറികളുടെയും ആള് ഉമ്മയാണ്. നമ്മളിത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ചെയ്ത് പഠിക്കുകയാണ് കേട്ടോ ഞാൻ. ഇപ്പം എനിക്കും ഇൻട്രസ്റ്റ് ഉണ്ട് ഇതൊക്കെ ചെയ്യാൻ. അപ്പം ഇങ്ങനെയല്ലേ നമ്മൾ ഓരോന്നൊക്കെ ചെയ്ത് പഠിക്കുക. അങ്ങനെ ഇതിൽ നിറച്ച് ഞാൻ നടട്ടെ കേട്ടോ. അപ്പം ഞാനിതിങ്ങനെ നട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ വന്നിട്ടാ. അത് ഞാൻ ഫോണിലെടുക്കാൻ മറന്നുപോയി. അപ്പം ഞാൻ ചോദിച്ചു, അവിടെ ഉണ്ടോ കൊഴുപ്പുണ്ടാന്ന് ചോദിച്ചേ. അവർ വലിയ കർഷകരൊക്കെ തന്നെയാണ്. ആ ചേട്ടൻ്റെ ഫാദറിൽ നല്ല കർഷകനാണ്, പക്ഷെ ഇപ്പം വയസ്സായി. അപ്പോൾ ഞാൻ ചോദിച്ചു, കൊഴുപ്പുണ്ടോ അവിടെ? ഇനി ഞാൻ ഇതിൽ നിന്ന് ഇങ്ങനെ നുള്ളി വെക്കേണ്ട കാര്യമില്ലല്ലോ, അവിടെ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് എടുത്ത് നമുക്കിതിൽ പിടിപ്പിച്ചാൽ മതിയല്ലോ. പക്ഷെ ആ ചേട്ടന് ഇതിൻ്റെ പേരെന്നെ അറിയില്ല, അതെന്താ സാധനം എന്നറിയില്ല എന്ന് പറഞ്ഞു. ചിലപ്പോൾ ചേച്ചിയോട് ചോദിച്ചു നോക്കിയിട്ട് തരുമായിരിക്കും. അപ്പോൾ നമ്മളീ മതിലിൽ ഇങ്ങനെ വെക്കണേന് അവർക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ വീഡിയോ എടുക്കണേനൊന്നും അവർക്ക് കുഴപ്പമൊന്നുമില്ല, നല്ല സ്നേഹമുള്ളവരാണ്. ഈ ചീര കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല ഗുണമുള്ള സംഭവമാണ് ഈ ചീര. കൊഴുപ്പാന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഒട്ടുമിക്ക ആളുകൾക്കും ഇതെന്താ സംഭവം എന്നറിയില്ല. ഇനി ഇതെല്ലാം വലുതായി ഞാനിതിൻ്റെ തോരൻ വെക്കണ ഒരു വീഡിയോ ചെയ്യണ്ടേ. ഇത് വലുതായി വരുമ്പോഴത്തേനും കുറച്ച് ടൈം പിടിക്കും.
കുറേ കാലമായിട്ട് ഈ മതിലിൻ്റെ മുകളിൽ അങ്ങനെ ഒന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. കുറേ മുന്നേ ഇതിൻ്റെ മുകളിൽ വെക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന് ഒഴിച്ചു കൊടുക്കുന്ന വളം എന്താണെന്ന് വെച്ചിട്ട് വള വളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇത് നമ്മുടെ റോഡരികിലും പറമ്പിലൊക്കെ ഉണ്ടാവണ ഇത്തരം പുല്ലാണ്. പക്ഷെ നമ്മളിത് ഇങ്ങനെ ചട്ടിയിൽ വളർത്തുമ്പോൾ ഇതിൽ മീൻ നന്നാക്കിയ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കും. അപ്പം അത് ഇതിന് നല്ല വളമാണ്, നല്ല അടിപൊളിയായിട്ട് വളരും അത്. പക്ഷെ ഞാനിത് മേലെ നമ്മുടെ ടെറസ് ഗാർഡനിൽ ഇതൊന്നും ഒഴിച്ചു കൊടുക്കാറുണ്ടായിരുന്നില്ലേ. അപ്പം അതുകൊണ്ടാണിത് വലിയ ഗ്രോത്ത് ആയിട്ട് വരാഞ്ഞ്. ഇനിയിപ്പോൾ ഇവിടെ വെച്ചാൽ നല്ല അടിപൊളിയായിട്ട് വളരും. അപ്പം ഇനി മീൻ നന്നാക്കുന്ന വെള്ളവും ഒക്കെ ഒഴിച്ചു കൊടുത്തോളും. അങ്ങനെ ഞാൻ ചീരൊക്കെ നട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ ടാങ്ക് നിറഞ്ഞിട്ട് വെള്ളം ഇതേ ബക്കറ്റിൽ വന്ന് വീഴാറാണ് പതിവിട്ട. അപ്പം അവിടെ അപ്പം അതിൻ്റെ വെള്ളമൊക്കെ എടുത്ത് കുറച്ച് ഒഴിച്ചു കൊടുക്കട്ടെ. അപ്പം ഇതേ മാ മതിലൊക്കെ അപ്പം ഇതാ നമ്മുടെ മതിലൊക്കെ ആകെ പായൽ പിടിച്ചിട്ടിരിക്കുകയാണ്. അപ്പം എന്നോട് ആരോ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആകെ വൃത്തികേടായിട്ടിരിക്കണ്ടല്ലോ, ഇത് പെയിൻ്റ് അടിച്ചൂടെ. മഴയൊക്കെ ഒന്ന് മാറട്ടെ ട്ടാ, എന്നിട്ട് നമുക്ക് തന്നെ പെയിൻ്റ് അടിക്കാം. നമുക്കല്ല, ഞാൻ തന്നെ അടിക്കും. എനിക്ക് പെയിൻ്റ് അടിക്കാനൊക്കെ ഇഷ്ടമാണ്. ഇനി വേണമെങ്കിൽ നമുക്ക് ഈ സിങ്കൊക്കെ ഒന്ന് പെയിൻ്റ് അടിച്ചിട്ട് കുട്ടപ്പനാക്കാട്ടോ. അവിടെ മേലെ നമ്മളെ ഹാൻഡ് റെയിലിൻ്റെ പണി നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പെയിൻ്റ് അടിക്കുന്നുണ്ട്. കുറച്ച് പെയിൻറ്റ് മേടിച്ചു കൊടുത്തിട്ട് സിങ്കൊക്കെ ഒന്ന് പെയിൻ്റ് അടിച്ച് കുട്ടപ്പനാക്കാം, നോക്കട്ടെ. ഈ മതില് എനിക്കൊരു ഓർമ്മയുണ്ട്, നമ്മുടെ മണിപ്പൂച്ച വന്നിരുന്നായിരുന്ന മതിലായിരുന്നു. ഇതേനെ വന്നിട്ട് ഇതേ ഇവിടെ ഇരിക്കും. അപ്പോൾ ഇപ്പം മണിപ്പൂച്ച ഇല്ലാത്ത കാരണം എനിക്ക് വേറെ പൂച്ചകളോടൊന്നും വലിയ താല്പര്യമില്ല. ഇന്നലെ ഒരു പൂച്ചക്കുട്ടി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന് പാലൊക്കെ കൊടുത്തുട്ടാ നമ്മൾ. അത് പിയോന്ന് പറഞ്ഞിട്ട് കരഞ്ഞപ്പോൾ ആ പൂച്ച കരഞ്ഞപ്പോൾ ഞാനതിന് കുറച്ച് പാലൊക്കെ എടുത്തു കൊടുത്ത്. പക്ഷേ അത് പോയി, പിന്നെ വലിയ താല്പര്യം ഉണ്ടായില്ല എനിക്ക്. അപ്പം അത് പോയി. നമ്മുടെ മണിപ്പൂച്ചയോളം വേറെ പൂച്ചകളൊന്നും വരില്ല. അപ്പം ഇനിയിപ്പോൾ മണിപ്പൂച്ച ഇല്ലാത്തതുകൊണ്ട് നമുക്ക് മതിലിൽ നമുക്ക് കൃഷി ചെയ്യാം. അപ്പോൾ ഒരു മതിലും കുറച്ച് സമയവും ഇതുപോലെ എന്തെങ്കിലും കുറച്ച് ആക്രി സാധനങ്ങളും മതി. പിന്നെ നമ്മുടെ നല്ല മനസ്സുണ്ടെങ്കിൽ നമുക്ക് എത്ര പച്ചക്കറി വേണമെങ്കിലും വിളവെടുക്കാം. അപ്പം എനിക്ക് പെയിൻറ്റ് കിട്ടിയിട്ടാ, ഞാൻ കുറച്ച് പെയിൻ്റ് അടിക്കട്ടെ. നമ്മുടെ ഇതിന് ചെറുതായിട്ടൊന്ന് പെയിൻ്റ് അടിച്ചു കൊടുക്കാം. ഈ സൈഡ് മാത്രം കേട്ടോ, അപ്പുറത്തെ സൈഡിലൊന്നും ഞാൻ പെയിൻ്റ് അടിക്കണില്ല.
അങ്ങനെ ഞാനിതാ എൻ്റെ ആ സിങ്ക് പെയിന്റ് അടിച്ച് കുട്ടപ്പനാക്കിയിട്ടുണ്ട് കേട്ടാ. അടിപൊളിയായില്ലേ? ഇപ്പൊ ഇത് നേരത്തെ കണ്ട സിങ്ക് പോലെയല്ല, അടിപൊളിയായി. അപ്പൊ അതിൻ്റെ ഇടയിൽ അപ്പുറത്തെ ചേച്ചി വന്നിട്ട് പറഞ്ഞു അവിടെ കൊഴുപ്പുണ്ട്, പക്ഷെ അത് ആകെ മഞ്ഞ കളറായിട്ടിരിക്കണേന്ന് വെയിൽ കൊണ്ടിട്ട് എന്ന് പറഞ്ഞപ്പോ എന്നോട് കറിക്ക് വെക്കാനാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായി. അപ്പൊ ഞാൻ പറഞ്ഞു കറിക്ക് വെക്കാനല്ല, ഞാനിവിടെ നടാൻ വേണ്ടിയിട്ട് ചോദിച്ചതാണ് ചേച്ചി എന്ന് പറഞ്ഞു. പെയിന്റ് അടിച്ചുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിലാണ് കേട്ടോ ചേച്ചി വന്നത്. അപ്പൊ ചേച്ചീനും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അവർക്ക് ഇതൊക്കെ സന്തോഷമാണ് കേട്ടോ, അവർക്ക് ഇങ്ങനെ കാണുന്ന ഇഷ്ടം. കുറേ സ്ഥലമൊക്കെ ഉണ്ട്, പക്ഷെ അവിടെ മഴ പെയ്താലേ വെള്ളം ഇങ്ങനെ വന്നിട്ട് അതൊക്കെ നശിപ്പിച്ചു കളയും. എന്ത് നട്ടാലും അവിടെ ഇങ്ങനെ വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലമാണ് ഈ കാണുന്ന പുല്ല് പിടിച്ചെടുക്കുന്ന സ്ഥലം. അപ്പൊ അതിൻ്റെ ഇടയിൽ കുറേ ചേമ്പ്, മത്തൻ, അതുപോലെ തന്നെ ഇഞ്ചി, മഞ്ഞളൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ. പുല്ല് പിടിച്ചെടുക്കണം നോക്കണ്ട, നമുക്ക് ഇഞ്ചിയൊക്കെ പറിക്കുമ്പോൾ തരും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് കരുതുന്നു. Bye bye. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ ബൈ.